വേണുചേട്ടനെ കുറിച്ചുള്ള അനുഭവങ്ങളും ഓർമ്മകളൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഒരുപാട് പേർക്ക് അത് പറയാനുണ്ടാവും തൽക്കാലം നമുക്ക് ഒരാളെ ഒന്ന് കാണാം നെടുപുടി വേണുചേട്ടനെ പറ്റിയുള്ള ഓർമ്മ എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് പടത്തിൽ തന്നെ എന്റെ അച്ഛനായിട്ട് വേണുചേട്ടനെ അഭിനയിച്ചത് അപ്പൊ ഈ നമ്മൾ കൊച്ചിലോട്ട് കാണുന്ന ഒരാൾ നമ്മളൊരുപാട് ഇപ്പൊ എത്രയോ പടങ്ങളിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്ത ഒരാള് അച്ഛനായിട്ട് അഭിനയിക്കുകയാണ് അപ്പൊ അതിന്റെ ഒരു ചെറിയ ഭയവും കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു അപ്പൊ ഒരു പ്രത്യേക ഒരു സീനിൽ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു ഞാൻ അച്ഛനോട് പറയുന്ന ഒരു ഡയലോഗ് ഞാൻ ഭയങ്കര ദേഷ്യത്തിൽ അച്ഛനോട് പറയുന്നതാണ് ഞാൻ പ്രസിഡന്റിന്റെ കുത്തിനെ വിളിച്ചു വരട്ടിട്ടാണ് അയാൾ രാത്രി തന്നെ അച്ഛനെ വിളിക്കാൻ വേണ്ടി വന്നത് അപ്പൊ ഇത് ഞാൻ ദേഷ്യത്തിൽ പറയുന്നുണ്ട് പക്ഷെ എൻ്റെ എന്തോ ബോഡി ലാംഗ്വേജിൽ എന്തൊരു കുഴപ്പമുണ്ട് അപ്പൊ അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പൊ ഹരിൻ സാർ പറഞ്ഞു അത് വേറെ രീതിയിൽ ഒന്ന് ചെയ്യാൻ വേണ്ടി പറഞ്ഞു അപ്പം വേണുചേട്ടനോട് പറഞ്ഞു ഈ കൈ എടുത്തിട്ട് സംസാരിക്കുക അതായത് ഞാൻ ആ പ്രസിഡന്റിന്റെ കുത്തിനെ പിടിച്ചു വരട്ടിട്ടാണ് അയാളെ രാത്രി തന്നെ അച്ഛൻ്റെ തിരിച്ചു വിളിക്കാൻ വേണ്ടി വന്നത് ഇന്ന് പറയുമ്പോഴത്തേക്കും അയാളുടെ വീട് എവിടെയാണ് ഇപ്പൊ നമ്മൾ കറക്റ്റായിട്ട് എസ്റ്റാബ്ലിഷൻ ചെയ്യുന്നില്ല എന്റെ ഞാൻ നിൽക്കുന്ന സൈഡിൽ നിന്ന് ഞാൻ കൈ ചൂണ്ടുന്ന സൈഡിലാണോ ഈ പ്രസിഡന്റ് എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ വീട് ഒന്നും നമുക്കറിയില്ല പക്ഷെ അങ്ങനെ പറഞ്ഞാൽ അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആവും എന്നിട്ട് ഞാൻ അങ്ങനെയാണത് അഭിനയിച്ചത് അപ്പൊ അതൊരു ഭയങ്കര ബാലപാഠമായിരുന്നു എനിക്ക് അങ്ങനെ പല സിറ്റുവേഷൻസിലും ഇപ്പം സമയത്തിന്റെ ഒരു കുറവ് കാരണം ഞാൻ എല്ലാ സിറ്റുവേഷൻസും പറയില്ല പക്ഷേ ആ സിനിമയിൽ തന്നെ പലയിടത്തും അദ്ദേഹത്തിന്റെ ഒരുപാട് അഡ്വൈസസ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത് എവിടേക്കോ എനിക്ക് എന്റെ അഭിനയം പോളിഷ് ചെയ്യാൻ പറ്റിയതൊക്കെ ആ അഡ്വൈസസും അല്ലെങ്കിൽ സാറിന്റെ അഡ്വൈസസും ബാക്കി ഒരുപാട് കഥാപാത്രങ്ങൾ ഇവരെ പോലെയുള്ള ലെജൻസ് ചെയ്തു വച്ചിരുന്ന കഥാപാത്രങ്ങൾ കണ്ടിട്ടായിരിക്കാം മിസ്സായ അവിടെ ലാസ്റ്റ് റൗണ്ട് വരെ വന്ന് അത് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അത് വേണിച്ചേട്ടനാണ് ആ വർഷം കിട്ടേണ്ടിയിരുന്നത് മാഷ് അതെ മംഗളം നേരുന്നില്ല കഥാപാത്രം മറക്കാൻ പറ്റുമോ അതൊക്കെ നാഷണൽ ബെസ്റ്റ് കിട്ടിയോ ഇല്ല സെക്കൻഡ് ബെസ്റ്റ് ആദ്യം കിട്ടുന്നത് അല്ലേ അതെ മാർഗം എന്ന് സ്പെഷ്യൽ ജൂറി മെൻഷൻ ഉണ്ട് ചില കഥാപാത്രങ്ങൾ ചിലരെ ചെയ്യുന്നുള്ളൂ ചിലര് ചില സിനിമകളിൽ അതിനുശേഷം മറ്റൊരാള് റീകാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കാലം ശാസ്ത്രം ഇതിൻ്റെ മുന്നോട്ടുള്ള വലിയ വേഗത്തിൽ ചിലതൊക്കെ നമുക്ക് റീക്രിയേറ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ വരാറുണ്ട് ചില ഒരുപാട് നടന്മാർക്ക് അവർ പോയ ശേഷം നിരവധിയായ മിമിക്രി കലാകാരന്മാർ ശബ്ദം കൊടുത്തിട്ടുണ്ട് അങ്ങനെ വന്നിട്ടും നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ട് എന്നാൽ ഇന്ത്യൻ എന്ന് പറയുന്ന ചിത്രം ഇന്ത്യൻ പോലൊരു വലിയ ചിത്രത്തിൽ വേണിച്ചേട്ടനെ പോലൊരു സി ബി ഐ ഉദ്യോഗസ്ഥനായിട്ടാണ് കാസ്റ്റ് ചെയ്തേക്കുന്നത് അത് ഞാൻ വേണുചേട്ടനോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തതെന്നു വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ സി ബി എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കൂട്ടത്തിൽ കലങ്ങിയാൽ പിന്നെ അവരെ കാണൂല എടുത്ത് കാണില്ല അങ്ങനെ ആയിരിക്കും അതുകൊണ്ടായിരിക്കും ചെയ്തതെന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ ഇന്ത്യൻ രണ്ടാമത് വന്നപ്പോൾ വേണിച്ചേട്ടനായിട്ട് ഏ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ട് വേണുചേട്ടനായിട്ട് അഭിനയിക്കേണ്ടി വന്ന ഒരാൾ അഭിനയിക്കേണ്ടി വന്ന എന്ന് പറഞ്ഞത് അദ്ദേഹം അത് വലിയ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ അല്ല ചെയ്തത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് വേണുചേട്ടനാണ് വലിയൊരു കഥാപാത്രമാണ് എങ്കിലും അങ്ങനെ ഇന്ത്യൻ എന്ന് പറയുന്ന ഇന്ത്യൻ ടു എന്ന് പറയുന്ന കമലഹാസൻ ചിത്രത്തിൽ ശങ്കർ എന്ന് പറയുന്ന ഡയറക്ടർ വേണുചേട്ടനായി ഏ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മാറ്റിയത് നമുക്കെല്ലാം വളരെ സുപരിചിതനായ ഒരാളാണ് മലയാള സിനിമയുടെ ഒരു ഒരവിഭാജ്യ ഘടകം തന്നെയാണ് ഓൺ സ്ക്രീനിൽ അദ്ദേഹം വഴിപോക്കൻ തുടങ്ങിയ ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും ബിഹേന്ദ്ര സ്ക്രീനിൽ അദ്ദേഹം ഒരു വലിയ സാന്നിധ്യമാണ് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നന്ദു പൊതുവാൾ േട്ടൻ നമസ്കാരം നമസ്കാരം മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള സംസാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത് ഞാനൊക്കെ കൊതികൂടെ കണ്ട അത്ഭുതം പൊടിയൊരു കാലഘട്ടം തൊട്ട് ഈ കാലഘട്ടം വരെ ഉണ്ടായിൽ ഒരുപക്ഷെ സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടി നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരിക്കലും സാധ്യമാണെന്ന് വിചാരിക്കാത്തൊരു കാര്യമാണ് നന്ദുചേട്ടന് നേരെ വന്നതും ചെയ്തതും നന്ദുചേട്ടനിലേക്ക് അത് എങ്ങനെയാണ് എത്തിപ്പെട്ടത് ഇന്ത്യൻ ടു എന്ന് പറയുന്ന ചിത്രത്തിലെ വേഷങ്ങളിൽ ഒരുപാട് എങ്ങനെയാണ് അത് അവരിങ്ങനെ ഒരുപാട് പേരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പലരെയും സെലക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല അങ്ങനെ എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് ഇവിടെ ഒരു മലയാളി മാനേജർ നമ്മുടെ ബാബു ഷഹീർ അല്ലേ ബാബു ഷാഹിർ അദ്ദേഹത്തിന് അയച്ചു അദ്ദേഹം ഞാനായിട്ട് ഒരുപാട് അറിയാവുന്ന ഇത് നമ്മുടെ മനോഹരൻ ഇവര് പറഞ്ഞപ്പോൾ നമ്മൾ അറിയാവുന്ന ആളാണ് നമ്പർ വരാം നമ്പർ വരുന്നത് എന്നെ വിളിച്ചു ച്ചപ്പം ഞാൻ കളി നമ്മളെ ക്രിക്കലും കളിയാക്കാന്ന് എഴുതിയിട്ട് മൈൻഡ് ചെയ്തില്ല ഓളവും തീരുവെന്നും പറഞ്ഞൊരു പടം നടത്താം പ്രിയൻ സാറിൻ്റെ അതിൻ്റെ കണ്ടോ ഞാനായിരുന്നു അത് തൊടുപുഴയിൽ ഷൂട്ട് ചെയ്യുക ലാലേട്ടിനെ വെച്ച് ഫോൺ വരുന്നുണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ടായിപ്പോൾ റേഞ്ചും ഇല്ല ഡെഡി കയറി വാങ്ങുവോ സാർ ഇങ്ങനെ പറയുന്നുണ്ട് ഞാൻ ശങ്കർ സാർ മാനേജർ വേറെ എന്ത് ശങ്കർ സാറിന് ഞാൻ കട്ട് ചെയ്തു ലാൽ സാറിൻ്റെ കുറേ നേരമായി ഫോൺ ചെയ്യുന്നത് ആരേത് എന്താ ഞാൻ പറഞ്ഞു സാറിനോട് കാര്യം പറഞ്ഞു സാർ പറഞ്ഞു നിങ്ങൾ കാർത്തികിനെ വിളിച്ചു കാർത്തിക് എന്ന് ജീവിച്ചിരിക്കുന്നു നമ്മുടെ കാർത്തിക് ലേ ആ മാനേജർ കാർത്തിക് അവർ പോയി വിളിച്ച് ചോദിച്ചപ്പോൾ സത്യവസ്ഥയാണ് മാനേജറെ വിളിച്ചത് അവർ കുറെ ദിവസം നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ പറയാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഷൂട്ടിങ് കഴിഞ്ഞിട്ട് കയറി വരെ അങ്ങനെ ചെന്നു ചെന്ന് ഗെറ്റപ്പ് ഒക്കെ മാറ്റി ഇത് കഴിഞ്ഞ് അവർ വിളിക്കാൻ പറഞ്ഞ് വിട്ടു പെട്ടെന്ന് ദിവസം ഫോൺ കുറേ ഡേറ്റുകൾ ചെന്നിട്ടുള്ളൊരു ഫോൺ വന്നു കിട്ടത്ത് വരാൻ പറഞ്ഞു അങ്ങനെയാണ് അതിനകത്ത് ജോയിൻ ചെയ്ത് എന്താ മിമിക്രിയിലായിരുന്നു വളരെ തുടക്കത്തില്

അതെ അത് ദാസേട്ടന്റെ ഗാനമയുടെ വേണുചേട്ടനും കൂടെ മിമിക്രി കാണിച്ചിട്ടുണ്ട് അതെ അതെ ഇവര് ഫാസിൽ സാറും വേണുചേട്ടനും ഞാൻ കേട്ടതാണ് അതായത് ഫാസിൽ സാർ ഫുൾ കെ ഇൻസർട്ട് അങ്ങനത്തെ സെറ്റപ്പും വേണുചേട്ടൻ ഈ തനത് തനി നാടൻ സെറ്റപ്പും എന്നിട്ട് ഫാസിൽ സാറിനെ വേണുചേട്ടൻ കൊണ്ടുവന്ന് ജീവനും കൊണ്ടുപോയി ഫാസിൽ സാറ് പിന്നെ ഫാസിൽ സാറിനെ കൊണ്ട് ഈ ഗ്രാമപ്രദേശങ്ങളിൽ കൊണ്ടുപോകുക എന്ന് പറയുന്നത് വേണുചേട്ടനും വേണുചേടനെ ആലപ്പുഴ ടൗണിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഫാസിൽ സാറും അങ്ങനെയൊക്കെ ഒരു ബന്ധം അവരെ നഗരവും ഗ്രാമവും തമ്മിലുള്ള നഗരവും ഗ്രാമവും തമ്മിലുള്ള ബന്ധമായിട്ടാണ് അപ്പൊ ഒരിക്കലും ഞാൻ വേണുചേട്ടൻ ചോദിച്ചു അപ്പൊ ഈ ഫാസിൽ സാർ എന്തുകൊണ്ടാണ് ഓ അദ്ദേഹത്തിന് ഈ താളവും അതൊന്നും താല്പര്യം പുള്ളിക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു തോട്ടാണ് അപ്പോൾ വേണുചേട്ടൻ എന്ത് ചെയ്തു പോയി എന്ന് ഞാനിത് നാടകത്തിലേക്ക് വീണു എന്നാണ് സഷാൽ കമലഹാസൻ എന്ന് പറയുന്ന ഈ മഹാനായ ഉലക നായകൻ അദ്ദേഹം പറഞ്ഞത് ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര വൈറലായിരുന്നു കാരണം നെടുമുടി വീണു എന്നേക്കാൾ മികച്ച നടൻ എന്നാണ് പറഞ്ഞത് അത് ഒരു എളുപ്പമല്ല വളരെ എളുപ്പമുള്ള കാര്യമല്ല കാര്യമല്ലേ കൺട്രോളറായിട്ട് വർക്ക് ഞാൻ ഒരുപാട് കൊള്ളത്തില് കൺട്രോളർ ആയിട്ടുണ്ട് കൂടെ അഭിനയിച്ചിട്ടുണ്ട് സീരിയൽ ചെയ്തിട്ടുണ്ട് എന്റെ ആദ്യത്തെ ഗൾഫ് ടൂർ വേണിച്ചിട്ടുണ്ട് ഇവിടെ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപത് ജൂലൈ നാല് ഞാൻ എനിക്ക് ഞാൻ കൊറേ ബോംബെ ആയിരുന്നു അപ്പൊ ബോംബെയിലെ ഞങ്ങളുടെ ഗോഡ്ഫാദർ മേടിച്ചിരണം ഏത് പ്രോഗ്രാമിനും അവിടെ നിന്നുള്ള എന്റെ ട്രൂപ്പ് അബി ഉണ്ടായിരുന്നു ഇത്രയാണ് കേരളത്തിന് ബാക്കിയെല്ലാം ബോംബെ പ്രകാശ് നായർ എന്ന് പറഞ്ഞ ഒരാളുടെ കോർഡിനേറ്റർ ജലജ ചേച്ചിയുടെ ഹസ്ബൻഡ് അദ്ദേഹമായിരുന്നു ഫുൾ കോർഡിനേഷൻ അതിലൊരു പരിപാടി ആദ്യമായിട്ട് ഈസ്റ്റ് സ്റ്റേഴ്സ് വിജയം വെച്ചു ഫസ്റ്റ് പരിപാടി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ചുച്ചിറയിൽ അത് വേണിച്ചേട്ടൻ നയിക്കുന്നു വേണിച്ചേട്ടൻ നിന്നാസൻ ചേട്ടൻ ഗീത വത്സുല നമ്മുടെ ഓർക്കസ്ട്ര അങ്ങനെ വേണിച്ചേനോട് ഒമ്പത് പ്രോഗ്രാം ഫസ്റ്റ് ഞാൻ ചെയ്തു